നമ്മളുടെ സ്പെഷ്യൽ ഐറ്റം ഈ കൂനിപ്പൊടി തോരനാണ്. ബേബി പ്രോൺസ് ആണ് സാധനം. പിന്നെ നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് അറിയത്തില്ല. ഇത് നന്നായിട്ട് ഒരു ഏഴെട്ട് വെള്ളം മണ്ണ് കളഞ്ഞ് കഴുകി വെക്കണം. പിന്നെ കുറച്ച് മുരിങ്ങയിലക്കറിയും. മുരിങ്ങയില ഓപ്ഷണലാണ്, നമുക്ക് വേണേൽ ചേർക്കാം, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത് തേങ്ങ ചിരകിയത് പൊടിയായിട്ട് മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തത്. അടുത്ത് പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, ചെറിയ ജീരകമാണ്, പിന്നെ ചെറിയ ഉള്ളി. എണ്ണ ചൂടായ ഉടനെ നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാവുന്നതാണ്. കടുക് നന്നായിട്ട് പൊട്ടി തീർന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. കൂനിപ്പൊടി, ബേബി പ്രോൺസ് നമുക്കിതിലേക്ക് തട്ടി കൊടുക്കാം. ഇതൊരു നാലഞ്ച് വെള്ളം നന്നായിട്ട് മണ്ണ് കാണും, നന്നായിട്ട് ഇളക്കി കഴുകിയിട്ടാണ് ഇതെടുക്കുന്നത്. ഡ്രൈ ആയിട്ട് എടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കുറച്ച് വെള്ളം ഇതിൽ കാണും. അപ്പം അതങ്ങനെ സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കും ഒരു അഞ്ച് മിനിറ്റ്. ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി എല്ലാം നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. കൂടെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരത്തെ തിരി ചിരകി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടുള്ളൊരു തേങ്ങ വെച്ചിട്ടുണ്ട്. അരപ്പൊന്നിട്ട് കൊടുക്കാം. എന്നിട്ട് ചിരകി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് കൂടി വേവിക്കണം. കുക്ക് ചെയ്തിട്ടില്ലാത്തവർ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക്സ് പറയുക. മാക്സിമം ആരും മുരിങ്ങ ഇലക്കറി ഇട്ട് തോരൻ വെച്ച് കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊന്ന് എത്രത്തോളം ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും ഇലക്കറി അത്രയും നല്ലതാണ്. പിള്ളേർക്കും ഹെൽത്തി ഫുഡാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒന്നാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. ഇപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഉപ്പ് വേണമെന്നുള്ളെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കൂനിപ്പൊടി ബേബി പ്രോൺസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഊണ് റെഡി ആയിട്ടുണ്ട്.